ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പശ്ചിമേഷ്യയിൽ വലിയ ആശങ്കകൾക്ക് വഴിയൊരുക്കുകയാണ്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഈ വൈരാഗ്യം ഇപ്പോൾ തുറന്ന ഏറ്റുമുട്ടലിന്റെ വക്കിലെത്തി നിൽക്കുന്നു. ഈ നിർണായക ഘട്ടത്തിൽ തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ നയതന്ത്രപരമായ ഇടപെടലുകളുമായി രംഗത്തുണ്ട്. എന്നാൽ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതകളാണ് ഇപ്പോഴുള്ളത്. ഇസ്രയേലിന്റെ അടുത്തിടെയുള്ള ആക്രമണങ്ങളും ഇതിന് ഇറാൻ നൽകുന്ന തിരിച്ചടികളും മേഖലയിൽ പുതിയൊരു യുദ്ധത്തിന് വഴി ഒരുക്കുമോ എന്ന ആശങ്ക ഉയർത്തുന്നു. ഇസ്രയേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചതു മുതൽ പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളും ഇസ്രയേലിന്റെ നടപടികളെ അപലപിച്ചിരുന്നു. ഇപ്പോൾ ഇറാനെതിരായ ഇസ്രയേലിന്റെ നീക്കങ്ങൾ കൂടുതൽ അപകടകരമായ സ്ഥിതി വിശേഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് Erdogan ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ചു. ഈ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇസ്രയേൽ ഉടനടി നടപടികൾ സ്വീകരിക്കണം. ഇറാനെതിരായ എല്ലാ സൈനിക നീക്കങ്ങളും അവസാനിപ്പിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നത് തുർക്കിക്ക് നേരിട്ട് ഭീഷണിയാണെന്ന് Erdogan ചൂണ്ടിക്കാട്ടി. ഒരു വലിയ അഭയാർത്ഥി പ്രവാഹം ഉൾപ്പെടെയുള്ള മാനുഷിക പ്രതിസന്ധികൾക്ക് ഇത് വഴിവെച്ചേക്കാമെന്ന ആശങ്കയും അദ്ദേഹം പങ്കുവച്ചു. തുർക്കിക്ക് നിലവിൽ തന്നെ വലിയൊരു വിഭാഗം സിറിയൻ അഭയാർത്ഥികളെ ഉൾക്കൊള്ളേണ്ടി വരുന്നുണ്ട്. പുതിയൊരു യുദ്ധം ആ ഭാരം വർദ്ധിപ്പിക്കും. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് ശക്തമായി തിരിച്ചടി നൽകാൻ ഇറാൻ ഒരുങ്ങുന്നതായിട്ടാണ് പുതിയ റിപ്പോർട്ടുകൾ.